ഡോക്ടർ പി. രവീന്ദ്രൻ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ. ഇന്റർവ്യൂ വഴി സെലക്ഷൻ ലഭിച്ചവരുടെ പട്ടികയിൽ നിന്ന് ഗവർണറുടേതാണ് നിയമനം. ഇന്റർവ്യൂവിൽ പങ്കെടുത്ത 35 ആളുകളിൽ നിന്ന് 5 പേരുടെ പട്ടിക സെലക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ ഗവർണർക്ക് സമർപ്പിച്ചിരുന്നു. നിലവിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ താൽക്കാലിക VC-യാണ് രവീന്ദ്രൻ. സലാമുണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, വിശദാംശങ്ങൾ.
അനീഷ, ഏറെ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് ഒരു സ്ഥിരം VC ഉണ്ടാകുന്നത്. ഡോക്ടർ പി. രവീന്ദ്രനെയാണ് കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായി ഗവർണർ നിയമിച്ചിരിക്കുന്നത്. ഉത്തരവ് അല്പസമയം മുമ്പാണ് പുറത്തുവന്നത്. കഴിഞ്ഞ 18, 19 തീയതികളിൽ സെലക്ഷൻ കമ്മിറ്റി നടത്തിയ അഭിമുഖത്തിൽ 35 പേരാണ് പങ്കെടുത്തത്. ഇതിൽ നിന്ന് 5 പേരുടെ പാനൽ ഗവർണർക്ക് സമർപ്പിക്കുകയായിരുന്നു. അതിൽ നിന്നാണ് ഡോക്ടർ പി. രവീന്ദ്രനെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായി ഗവർണർ നിയമിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ സെലക്ഷൻ കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വലിയ അനിശ്ചിതത്വങ്ങളാണ് നിലനിന്നിരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ സെനറ്റ് പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സെനറ്റ് പ്രതിനിധിയെ ആദ്യം തെരഞ്ഞെടുക്കുകയും പിന്നീട് സെനറ്റ് പ്രതിനിധികൾ രാജിവെക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുത്ത പ്രതിനിധി രാജിവെച്ചു, പിന്നാലെ ഒരാളെ തെരഞ്ഞെടുക്കുകയും അയാളും രാജിവെച്ചു. അങ്ങനെയാണ് ഒരു കോടതിയുടെ ഇടപെടൽ ഇക്കാര്യത്തിലുണ്ടായത്. കോടതി കൃത്യമായി ഈ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകണമെന്നുള്ള ഒരു ഉത്തരവ് കോടതിയുടെ ഭാഗത്തുകൂടി ഉണ്ടായി. അങ്ങനെ ഒരു ഇടപെടലിന്റെ പശ്ചാത്തലത്തിലാണ് അവസാനം സെർച്ച് കമ്മിറ്റി പ്രതിനിധിയെ സെനറ്റ് തെരഞ്ഞെടുക്കുകയും അങ്ങനെ മൂന്നംഗ സെർച്ച് കമ്മിറ്റിയെ രൂപീകരിക്കുകയും ചെയ്തത്. അങ്ങനെ ഒടുവിലാണ് ഇപ്പോൾ അഭിമുഖം കഴിഞ്ഞ 18, 19 തീയതികളിൽ 35 പേരുടെ അഭിമുഖം സെർച്ച് കമ്മിറ്റി നടത്തുകയും അതിൽ നിന്ന് നിലവിൽ താൽക്കാലിക VC ആയി കാലിക്കറ്റ് സർവകലാശാലയിൽ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ പി. രവീന്ദ്രനെ തന്നെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായി ഗവർണർ നിയമിക്കുകയും ചെയ്തിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഈ ഉത്തരവ് പുറത്തു വന്നത്. ഈ ഡോക്ടർ പി. രവീന്ദ്രൻ കാലിക്കറ്റ് സർവകലാശാലയിലെ കെമിസ്ട്രി വിഭാഗം പ്രൊഫസർ കൂടിയായിരുന്നു. അദ്ദേഹത്തിന് ഈ അക്കാദമിക് രംഗത്തും അതോടൊപ്പം തന്നെ ശാസ്ത്ര വിദ്യാഭ്യാസ ഗവേഷണ രംഗത്തൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പരിജ്ഞാനമുണ്ട്. അങ്ങനെ പരിചയമുള്ള ഒരു പരിചയ സമ്പന്നനായ ഒരാളെ തന്നെയാണ് കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായി ഗവർണർ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്.